Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ പുതിയൊരു മാലയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി പുതിയ മാലയല്ല, പഴയ മാല നമ്മൾ പുതിയ ലുക്കിലോട്ട് മാറ്റിയേക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, അതാണ്ട് ഈ ഒരു മാലയിനെ നമ്മളിങ്ങനെ ആക്കിയെടുത്തത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മാല ഉണ്ടാക്കാൻ വേണ്ടുന്നത് ഈ ടൈപ്പ് ഒരു പെൻഡൻറ്റ് മാലയാണ്. ഇത് ആക്ച്വലി നമ്മുടെ പണ്ട് നമ്മളൊരു ടൈമിൽ ഇത് ട്രെൻഡായിരുന്നു. അതായത് നമ്മൾ ചുരിദാറിൻ്റെ കൂടെയും കുർത്തീസിൻ്റെ കൂടെയൊക്കെ നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ത്രെഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ ബാക്കി വീഡിയോയുടെ മുന്നോട്ട് പോകുമ്പോൾ പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ ഞാനിവിടെ വുഡൻ ബീഡ്സുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. വുഡൻ ബീഡ്സിന് വലിയ റേറ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഏതാണ്ട് ഒരു 10 20 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു ഒരു പാക്കറ്റിന് തന്നെ. ഇതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ത്രെഡ് വെച്ചിട്ട് തന്നെ ഞാൻ ഇതേപോലെ തന്നെ ഒരു ബോൾസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് ആക്ച്വലി നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ പല ഡിസൈനിൽ നമുക്ക് മാല ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്ക് ആ ഒരു ആ ഒരു പെൻഡനിൽ നിന്ന് നമുക്ക് ആ ത്രെഡ് മാറ്റാം. കാരണം അതൊരു പഴയ ത്രെഡായിരുന്നു. അപ്പോൾ ആ ത്രെഡ് ഒരുമാതിരി നരച്ച് ഒരു പരുവായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ ആ ഒരു ത്രെഡ് മാറ്റിയിട്ട് കുറച്ച് നല്ലൊരു ത്രെഡ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ലെങ്ത് അനുസരിച്ച് ഞാനൊരു പെൻഡൻ ടൈപ്പ് ആ ഒരു ലോക്കറ്റിൻ്റെ അത്രയൊരു ലെങ്ത്തിലായിരുന്നു ഞാൻ ഈ ഒരു ത്രെഡിന് ഞാൻ നീളം എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നീളത്തിനനുസരിച്ച് നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടുന്നതാണ് ഞാൻ പറഞ്ഞ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇതേപോലത്തെ കുഞ്ഞു ബോൾസുകളാണ് വേണ്ടുന്നത്. ഇത് നല്ലൊരു വുഡൻ ബോൾസുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാൻ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ത്രെഡ് വെച്ചിട്ട് ഞാൻ ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് മാച്ചായിട്ടുള്ള കളർ ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫെവിക്കോള്, പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു ടേപ്പ്, മെഷറിംഗ് ടേപ്പ് വേണം. അതേപോലെ അത് കൊരുക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും അളവിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബ്രഷാണ്. ഈ ഫാബ്രിക്കൊക്കെ ചെയ്യുന്ന ബ്രഷാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ത്രെഡ് ഇളക്കി എടുത്തിട്ട് ത്രെഡിൻ്റെ ലെങ്ത്ത് നോക്കണം. അതായത് ഒരു ത്രെഡിന് ഇത്ര ലെങ്ത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ത്രെഡിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 53 ഞാൻ എടുത്തിരുന്നത്. ത്രെഡിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 53 അല്ല 55 ആ ഒരു നീളത്തിലാണ്. അപ്പം ഞാൻ എത്ര ത്രെഡ് ഉണ്ടാക്കിയാലും ഞാൻ ഈ ഒരു ലെങ്ത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ആ ത്രെഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് എന്താ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ആ ഒരു ബ്രഷ് ഞാൻ പറഞ്ഞില്ലേ, ആ ബ്രഷിലേക്ക് നമ്മളൊരു ഫെവിക്കോൾ തേക്കുക. അത് തോനെ ഫെവിക്കോൾ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കത് ചിലപ്പോൾ ഇളക്കിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അതിന് ശേഷമാണ് കുറച്ചൊരു ക്ഷമ വേണം.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആ ഒരു ഡിസൈനിൽ ഇത് ചുറ്റിയെടുക്കണം. വലിയ പാടൊന്നുമില്ല, നമുക്ക് ആദ്യമേ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും, പിന്നെ പിന്നെ എളുപ്പമാണ്. ഇതിങ്ങനെ ചുറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതൊരു ചുറ്റി ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. എന്താണ്ട് ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ദാണ്ടെ ഇങ്ങനെ ഉണ്ടോ, ഒരു സിഗ്സാഗ് പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അത് നമുക്ക് ആ ഒരു നമുക്ക് എത്ര കനത്തിനാണ് വേണ്ടുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഒരു വുഡൻ ത്രെഡിൻ്റെ സൈസാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു സൈസിലേക്ക് നമുക്കിതിങ്ങനെ പോലെ സിഗ്സാഗ് പോലെ നമ്മളിങ്ങനെ ചുരുട്ടി ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. ഇതിങ്ങനെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഗമ്മ് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഫിക്സായി ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കുറച്ച് ഗമ്മ് തേച്ച് കൊടുക്കുന്നത്, ഓവറായിട്ട് ഗമ്മ് തേച്ച് കൊടുക്കരുത്. കാരണം ഇതിപ്പം നമ്മുടെ ത്രെഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഗമ്മ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലിങ്ങനെ പറ്റിയിരിക്കുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ അതൊന്ന് സൂക്ഷിച്ചാൽ മതി. അല്ലാതെ നമുക്കിതിൻ്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്ന അടിപൊളിയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട്, ഞാനിത് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ചെയ്തപ്പോൾ ഇത്ര നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്കത് നമ്മൾ ആ നോർമലി എങ്ങനെയാണോ ആ ഒരു ത്രെഡ് ഞാൻ മറ്റു വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത് അതേപോലെ തന്നെ എനിക്കും ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇളക്കി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ അടിക്കലത്തെ പശ ഇളകി വരുന്ന രീതിയിൽ നമ്മളത് ആ ഒരു പശ തേച്ച് കൊടുക്കാവുള്ളൂ. തോനെ തേച്ച് കൊടുത്താൽ അത് ഇളകി വരാൻ പാടായിരിക്കും. അപ്പം നമ്മൾ ദാണ്ടെ ഞാൻ കുറേ പീസസ് അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടുന്ന സൈസിന് ഞാനത് കുറച്ച് പീസസ് ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇനി അതിനുശേഷം നമ്മൾ നോർമലി എളുപ്പമുള്ള പണിയാണ്. അതായത് നമ്മൾ ആ ഒരു ത്രെഡ് ഇങ്ങനെ ഞാൻ ഫസ്റ്റ് ആ വുഡൻ ത്രെഡ് യൂസ് വുഡൻ ബോളാണോ യൂസ് ചെയ്തത്. പിന്നെ അതിനുശേഷം ത്രെഡ് ബോൾ യൂസ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഞാൻ ഓരോ കളർ ഇങ്ങനെ കൊടുത്ത് കൊടുത്താണ് ഞാൻ ആ ഒരു മാല ഇങ്ങനെ ഒരു ഫൈനൽ ലുക്കിലേക്ക് ആക്കി എടുത്തിരിക്കുന്നത്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് ചുരിദാറിൻ്റെ കൂടെ ആണെങ്കിലും കുർത്തീസിൻ്റെ കൂടെ ആണെങ്കിലും സാരീസിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് ഇടാനായിട്ട് നല്ല ഭംഗിയാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്ര നല്ല ഭംഗിയിൽ ഇത് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പം നമുക്ക് പഴയ മാലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ പുതിയൊരു ലുക്കിലേക്ക് റിനോവേറ്റ് ചെയ്തെടുക്കാൻ ഈസിയാണ്. എനിക്കിതിന് വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഈസി സ്റ്റെപ്പാണ്. നമുക്ക് വലിയ പൈസ ചിലവുകളൊന്നും തന്നെ വരുന്നില്ല, എന്നാൽ നല്ല ഭംഗിയിൽ നല്ലൊരു ലുക്കിൽ നമുക്ക് പുതിയൊരു മാലയാക്കി ഇതെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിനി ഇതിലേക്ക് ഞാൻ ഈ ഒരു ലെങ്ത്ത് വരെ ആ ഒരു ലെങ്ത്തിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. എനിക്ക് ഫുൾ ലെങ്ത്തിൽ മാല വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ആപ്റ്റായിട്ടുള്ള എനിക്ക് ഇടാൻ പറ്റുന്ന ആ ഒരു വിയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ലെങ്ത്തിലാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് അഡ്ജസ്റ്റബിൾ ആണ്, ആ അഡ്ജസ്റ്റബിൾ രീതിയിൽ നമുക്കിടാം.
അപ്പോൾ ഈ ടൈപ്പ് മാലയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോസ് വേറെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ റിലേറ്റഡ് വീഡിയോസ് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.